മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. RSSന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പ്രത്യേക തപാൽ സ്റ്റാമ്പും അതേപോലെ തന്നെ ഭാരതാംബയുടെയും സ്വയം സേവകരുടെയും ചിത്രം ആലേഖനം ചെയ്ത 100 രൂപ നാണയവും പുറത്തിറക്കിയിരിക്കുന്നു. ഇത് കണ്ട് ഒരുപാട് സുഡാപ്പികള് വളരെ വലിയ രീതിയിൽ കുരു പൊട്ടിയിട്ട് വളരെ വലിയ രീതിയിലുള്ള പൊട്ടിക്കരച്ചിലുകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ചില കുരുപൊട്ടലുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അവർക്ക് വേണ്ടിയിട്ട് CPM ശക്തമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഇടതുപക്ഷം pinarayi vijayan തന്നെ എക്സിൽ പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ഞാൻ ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. RSSന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഒരു തപാൽ സ്റ്റാമ്പും 100 രൂപ നാണയവും പുറത്തിറക്കി ആഘോഷിക്കുന്നത് നമ്മുടെ ഭരണഘടനയോടുള്ള കടുത്ത അപമാനമാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും കൊളോണിയൽ തന്ത്രവുമായി ഇണങ്ങിച്ചേർന്ന ഒരു വിഭജന പ്രത്യയശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒരു സംഘടനയെ ഇത് സാധൂകരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അവർ വിഭാവനം ചെയ്ത മതേതര ഏകീകൃത ഇന്ത്യയുടെയും ഓർമ്മകൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് ഈ ദേശീയ ബഹുമതി. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കമ്മ്യൂണിസ്റ്റുകൾക്ക് എന്ത് മതേതരത്വം, എന്ത് ജനാധിപത്യം? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ലോകത്ത് ഓരോ രാജ്യങ്ങളിൽ നിന്നും ഈ കമ്മ്യൂണിസത്തെ അടിച്ചോടിക്കല്ലേ. ഏറ്റവും ഒടുവിലുള്ളത് ചൈനയിലാണ്. അവിടെ ജനാധിപത്യമുണ്ടോ? മതേതരത്വമുണ്ടോ? ജനങ്ങൾക്ക് അതിൻ്റെതായ ആ ഒരു സ്വാതന്ത്ര്യമുണ്ടോ? ഒന്നുമില്ല. കമ്മ്യൂണിസം ഉള്ളിടത്ത് ജനാധിപത്യം മരിക്കപ്പെടും എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയൊക്കെ കുറിച്ച് വാതോരാതെ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? പുച്ഛമല്ലേ തോന്നുക? യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷം, കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇവർക്കൊരു ചുക്കും ചെയ്യാനൊന്നും സാധിക്കൂല. പക്ഷെ സകലതിനും വലിയ കൊമ്പത്ത് അഭിപ്രായം ഉണ്ടാവും ഈ RSSനെതിരെ പറഞ്ഞിട്ട്. കേരളത്തിലുള്ള ഇവർക്കെന്ത് RBIക്ക് നോട്ടീസ് കൊടുക്കാനാ? ഇവർക്കൊരു ചുക്കും ചെയ്യാനും സാധിക്കൂല. ഇതിനും അങ്ങേയറ്റത്തെ അത്ഭുതങ്ങൾ ഇവര് ചെയ്യാറില്ലേ ഈ സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട്? ഇതൊക്കെ ഒരു സുഡാപ്പി വോട്ട് പ്രീണനത്തിന്റെ ഭാഗമായിട്ട് നടത്തുക. ഈ അടുത്ത് തന്നെ ഇവർക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു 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 മനുഷ്യത്വത്തെക്കുറിച്ചൊന്നും പറയാൻ യാതൊരു അർഹതയുമില്ല ഈ ഇടതുപക്ഷത്തിന്. ഇവരുടെ പാർട്ടി കോൺഗ്രസുമായിട്ട് ഓരോ പൗരന്മാരും ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ട്. അതായത് ഏപ്രിൽ 4-ാം തീയതി ഇവരുടെ CPMന്റെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇവർ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇസ്രായേൽ ഉണ്ടാവാനേ പാടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
CPIM 24-ാം party Congress പ്രതിനിധികൾ ചെറുത്തുനിൽപ്പിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും ചിഹ്നമായ കഫിയ അണിഞ്ഞു. പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ആവേശകരമായ അനുഭവമായിരുന്നു. ഇസ്രായേൽ തുടരുന്ന വംശഹത്യക്കെതിരെ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിനിധി സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. എല്ലാ മാനുഷിക മൂല്യങ്ങളും അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹീനമായ അധിനിവേശവുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ പലസ്തീൻ ജനതയോടൊപ്പം അണിനിരക്കുന്നതിന് പകരം ഇസ്രായേലിനെ ന്യായീകരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ. സ്വാതന്ത്ര്യാനന്തരം രാജ്യം തുടർന്നു പോകുന്ന നിലപാടിൽ വെള്ളം ചേർക്കുന്ന നടപടിയാണിത്. സമ്മേളനം പാസാക്കിയ പ്രമേയം പലസ്തീനിൽ അടിയന്തരമായി സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള പലസ്തീൻ സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചു. pinarayi vijayan പോസ്റ്റ, ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള പലസ്തീൻ സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. അതിന് അർത്ഥം എന്താ? അതിനിടക്കാണ് ഇസ്രായേൽ ഉള്ളത്. ഇസ്രായേലിലെ ഒരാളും ജീവിക്കാൻ പോലും അർഹരല്ല, അവരൊക്കെ തന്നെ അവിടെ നിന്ന് പോവണമെന്ന ഹമാസിന്റെ അതേ നിലപാടല്ലേ ഈ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇവരാണ് വലിയ മനുഷ്യത്വത്തെ കുറിച്ച് പറയുന്ന ആളുകൾ, ഇവരാണ് വലിയ ഭരണഘടനയെ കുറിച്ച് പറയുന്ന ആളുകൾ. നമ്മുടെ രാജ്യത്തിന്റെ നിലപാടെന്താ? നമ്മുടെ രാജ്യവുമായിട്ട് സഖ്യത്തിൽ മുന്നോട്ട് പോകുന്നതല്ലേ ഇസ്രായേല്? ആ ഇസ്രായേലിനെ തമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ച മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? നമ്മുടെ CPM അല്ലേ? ഇസ്രായേലിനെതിരെ തോന്നിയത് വിളിച്ച് തമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞു പോലും മുന്നോട്ട് പോവാറുള്ളത്. ഇവർക്ക് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുള്ളൊരു അവകാശമുണ്ടോ? ഞാൻ ഈ ഇസ്രായേൽ വിഷയം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സുഡാപ്പികളെ ഏതു വിധേനയും സുഖിപ്പിക്കുക, പ്രീണിപ്പിക്കുക, അതിന്റെ ഭാഗമായിട്ട് വോട്ട് വാങ്ങുക, അധികാരത്തിലെത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് RSSനെ എതിർക്കും, ഇസ്രായേലിനെ എതിർക്കും, പലസ്തീന്റെ ഹമാസ് പറയുന്ന പ്രകടനം ഉയർത്തിപ്പിടിക്കും, ഇസ്രായേലിലെ ഒരാൾ പോലും ജീവിക്കാൻ പോലും അവകാശമില്ല എന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ അവർ ഉയർത്തും. ഇവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, സുഡാപ്പികളെ പ്രീണിപ്പിക്കുക, വോട്ട് തട്ടുക. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ RSSനെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. ഈ കമ്മ്യൂണിസം കേരളത്തിലാണ് ഭരണത്തിലുള്ളത്. അവിടെ തന്നെ അവരുടെ എത്ര നേതാക്കന്മാരുടെ പേരുകൾ എത്ര എത്ര സ്ഥാപനങ്ങൾക്കുണ്ട്. അതൊന്നും ഭരണഘടനാ വിരുദ്ധല്ലേ? അതൊന്നും ഭരണഘടനാ വിരുദ്ധമല്ലെങ്കിൽ RSS ഭരിക്കുന്ന രാജ്യത്ത് അവർ നാണയം പുറത്തിറക്കുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നം? ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാജ്യത്തോടൊപ്പം രാജ്യത്തെ ജനാധിപത്യം, രാജ്യത്തെ മതേതരത്വം, രാജ്യത്തെ സകല സംവിധാനങ്ങളെയും ബഹുമാനിച്ച് ആദരിച്ച് അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടന അതിന്റെ 100-ാം വാർഷികത്തിൽ നാണയത്തിൽ ഭാരതാംബയുടെയും സ്വയം സേവകരുടെയും ചിത്രം ആലേഖനം ചെയ്യുന്നുണ്ടെങ്കിൽ, അതിൽ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൂലയിൽ പോയിട്ട് കമ്മികളും സുഡാപ്പികളും കുരു പൊട്ടി പൊട്ടിക്കരച്ചിൽ മാത്രമേ ഇവിടെ ഇനി നടക്കൂ. അതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും മൂലയിൽ പോയിട്ട് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞോളൂ. സുഡാപ്പികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ പ്രത്യേക ശൈലിയിലൊക്കെയാണ് പൊട്ടിക്കരച്ചിൽ. ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, നല്ല ചൂടുള്ള പൊറോട്ടയും ഗോമാതാവിന്റെ ഇറച്ചിയും കഴിച്ചു ആ പൈസ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ആഹാ അന്തസ്. ഈ 100 രൂപ നാണയത്തിലെ ചിത്രമാലേഖനം ചെയ്തത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് മതവിശ്വാസത്തെ പോലും വെല്ലുവിളിക്കാം. അതായത് ഇവർക്ക് എന്തേതു മതത്തിനെ അടിച്ചമർത്താ, അതിനെ അപമാനിക്കാൻ ഒരു പ്രശ്നമൊക്കെ കേരളത്തിലെ പ്രത്യേക മതേ തറകളാണ്. ഇവർക്ക് ഏതു മതത്തെയും RSSുമായി ബന്ധപ്പെട്ട ഒരു നാണയം പുറത്തിറക്കുന്നതിന് ഗോമാതാവിന്റെ ഇറച്ചി, ഗോമാതാവ് എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത് ഈ നിഷാദി എന്ന് പറയുന്ന സുഡാപ്പി. ഓരോ ആളുകളും ചിന്തിക്കണം, RSSനെ എതിർക്കുന്നവർ ഹിന്ദുവിനെ തന്നെയാണ് എതിർക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് സകല ആളുകളും ഇത്തരം കമന്റുകളിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അടുത്ത കമന്റ്, ഒരു ഷൂ വെക്കാമായിരുന്നു. ഒരു മതപണ്ഡിതനാണ്. ഞാൻ ഇയാളുടെ പ്രൊഫൈലൊക്കെ കയറി നോക്കി. ഇയാൾ മതം പഠിപ്പിക്കുക. ഈ മതം പഠിപ്പിക്കുന്ന ആളുകൾ ഈ ജിഹാദി മൈൻഡുള്ള ആളുകളാണെങ്കിൽ എന്ത് കണ്ടാലും അത് തന്നെ ഒരു തരത്തിലും ഉപദ്രവിക്കാതിരുന്നിട്ടും അതിലേക്ക് കയറി അപമാനിക്കാനും പരിഹസിക്കാനും തെറി പറയാനും ഒക്കെ ഇത്തരം ആളുകൾക്ക് തോന്നുന്നത് വല്ലാത്തൊരു അങ്ങേയറ്റത്തൊരു അവസ്ഥയല്ലേ? ഇവരൊക്കെ മതം പഠിപ്പിച്ചാൽ അവരൊക്കെ ഏത് കോലത്തിലേക്ക് എത്തും എന്നുള്ളതും ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. എന്തിനാണ് ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടം മറ്റൊരാൾക്കും ഒരു ഉപദ്രവമില്ലാതെ ഓരോ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തുമ്പോൾ, കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് അവരുടെ നേതാക്കന്മാരുടെ സ്റ്റാമ്പുകൾ മുതൽ സകല സംവിധാനങ്ങളും സകല റോഡുകൾക്കും സകല കാര്യങ്ങൾക്കും അവരുമായി ബന്ധപ്പെട്ട സകല പേരുകളും കൊടുക്കാറില്ലേ? അന്നൊന്നും ഈ ഒരു കുരുപൊട്ടലും കാണാറില്ലല്ലോ. അപ്പൊ രാജ്യം ഭരിക്കുന്ന ആളുകള് അവരെ ജയിപ്പിച്ച ജനത എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ കുരുപൊട്ടുന്നത്? ഇതിനാണ് നമ്മൾ സുഡാപ്പിത്തരം എന്ന് പറയാ. അങ്ങേയറ്റത്തെ കുരുപൊട്ടല്. ഇതൊക്കെ മൂലയിലിരുന്ന് പൊട്ടട്ടെ. അടുത്ത കമന്റാണ്, രാഹുൽ ഗാന്ധി വരട്ടെ, അത് ഞങ്ങൾ നിരോധിക്കും. ഇതാണ് ഇവിടെ ഒരു ശരാശരി സുഡാപ്പിയുടെ വലിയ സ്വപ്നം. രാഹുൽ ഗാന്ധി വരിക, ഇതൊക്കെ തകർക്കണം. ഈ നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ പൈതൃകവും നമ്മുടെ സകലതിനെയും തകർക്കുക. അതാണ് രാഹുൽ ഗാന്ധിയെ അധികാരത്തിലെത്തിക്കുക സുഡാപ്പികളുടെ ലക്ഷ്യം. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക. 100 രൂപ നാണയത്തിൽ ഇനി നിങ്ങൾ ഈ കയ്യിൽ വരുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് ഭാരതാംബയും സ്വയം സേവകരുടെയും ചിത്രമാണ് ആലേഖനം ചെയ്തിട്ട് ഉള്ളത് എന്ന്. അതൊക്കെ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞങ്ങനെ മുന്നോട്ട് പോവോ.